തിരഞ്ഞെടുപ്പിൽ വൈകാരികത വളർത്തി ജനകീയ പ്രശ്നങ്ങളെ അട്ടിമറിക്കുകയാണെന്ന് കെ.പി.എം.എസ് ജനറൽ സെക്രട്ടറി പുന്നല ശ്രീകുമാർ. കോട്ടയം ജില്ലാ നേതൃയോഗം ഏറ്റുമാനൂർ എസ്.എം.എസ്.എം പബ്ലിക് ലൈബ്രറി ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മാനിഫെസ്റ്റോയിലെ പ്രധാന മുദ്രാവാക്യങ്ങൾ പോലും രാഷ്ട്രീയ പാർട്ടികൾ ചർച്ചയ്ക്ക് വിധേയമാക്കുന്നില്ല. പിന്നോക്ക വിഭാഗങ്ങളുടെ അധികാര വിഭവ പങ്കാളിത്തം ഉറപ്പാക്കാൻ ഉതകുന്ന ജാതി സെൻസസ് ഇതിന് ഉദാഹരണമാണ്. സ്ഥലനാമ, ചലച്ചിത്ര പ്രദർശന വിവാദങ്ങൾ അരങ്ങ് തകർക്കുമ്പോൾ അടിസ്ഥാന ജനവിഭാഗങ്ങൾ തെരഞ്ഞെടുപ്പിൽ ഉയർത്തിപ്പിടിക്കുന്നത് സാമൂഹ്യനീതിയുടെയും സാഹോദര്യത്തിന്റെയും സന്ദേശമായിരിക്കുമെന്നും പുന്നല ശ്രീകുമാർ കൂട്ടിച്ചേർത്തു.
അപ്പൊ നിങ്ങളുടെ കൈവശം ഇരിക്കുന്ന ബുക്കുകളുണ്ട്. വർഷങ്ങളായി മുടങ്ങിക്കിടക്കുന്ന പുനഃസംഘടനയ്ക്ക് പിന്നെ ചെയ്യേണ്ടുന്ന ബുക്കുകളുണ്ട്. പുതിയ ശാഖകൾ കൊണ്ടുവരാനുണ്ട്. അതെല്ലാം ഈ മാസം കൊണ്ടുവരണം. കൊണ്ടുവന്നു കഴിഞ്ഞാൽ മെയ് മാസത്തിൽ ഈ യൂണിയൻ പിന്നെ ജനറൽ ബോഡികൾ ഈ വരുന്ന ശാഖകളുടെ കൂടി പങ്കാളിത്തം ഉറപ്പുവരുത്തി അവർക്ക് പ്രാതിനിധ്യം കൊടുക്കുന്ന രൂപത്തിൽ ആ ജനറൽ ബോഡികൾ സംഘടിപ്പിക്കേണ്ടതുണ്ട് വ്യാപകമായി. അപ്പൊ എവിടെയെങ്കിലും കമ്മിറ്റികൾ നമുക്ക് ഭാരവാഹികളുടെ കാര്യത്തിൽ ഒക്കെ നമുക്കിപ്പോൾ ആക്ഷേപമുണ്ട് എങ്കിൽ, ആ ഒരു നിലയിലേക്ക് ഉയർന്നു പ്രവർത്തിക്കുന്നവരല്ല എങ്കിൽ നമുക്ക് അവിടെയെല്ലാം ഷഫ്ലിംഗ് ഉണ്ടാവണം എന്നാണ് സംസ്ഥാന കമ്മിറ്റിയുടെ അഭിപ്രായം. അതുപോലെ തന്നെ ഓഗസ്റ്റ് മാസത്തിൽ നിങ്ങളുടെ ജില്ലയിൽ വെച്ചിട്ട് തന്നെ മാമൻ മാപ്പിള ഹാളിൽ വെച്ച് സംസ്ഥാന ജനറൽ കൗൺസിൽ വീണ്ടും ചേരാൻ പോവാണ്. സംസ്ഥാന സമ്മേളനത്തിന് തുല്യമായ ജനറൽ കൗൺസിൽ ഇവിടെ ചേരാൻ പോവാണ്. ഈ യൂണിയൻ കമ്മിറ്റികളുടെയൊക്കെ തുടർച്ചയായി, യൂണിയൻ സമ്മേളനങ്ങൾ ജനറൽ കൗൺസിലിന്റെ തുടർച്ചയായി. അതായത് ഈ നടപടി, ഈ കാര്യങ്ങൾ നിർവഹിക്കുന്നതിൽ നിയോഗിക്കപ്പെടുന്ന സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുടെ ഭാഗത്ത് ആ ഒരു പൊട്ടൻഷ്യലിലേക്ക് ഉയർന്നു പ്രവർത്തിക്കാൻ കഴിയാത്തവരുണ്ട് എങ്കിൽ ഓഗസ്റ്റ് മാസത്തിൽ കൂടുന്ന ആ ജനറൽ കൗൺസിൽ വെച്ച് സംസ്ഥാന കമ്മിറ്റിയിൽ അഴിച്ചുപണി നടത്തണം എന്നതാണ്.
സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് എ സനീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. സംഘടനാ സെക്രട്ടറി എൻ ബിജു, അഖിൽ കെ ദാമോദരൻ, മനോജ് കൊട്ടാരം, കെ കെ കൃഷ്ണകുമാർ, ഇ ജി സജീവ്, ലതിക സജീവ്, അജിത് കല്ലറ, കെ.പി.എം.എസ് മീഡിയ സംസ്ഥാന കമ്മിറ്റി അംഗം പ്രഭു രാജു തുടങ്ങിയവർ സംസാരിച്ചു. i4U news, Ettumanoor.